കൽപ്പറ്റ നഗരത്തിലെ വാനര ശല്യത്തിന് പരിഹാരമില്ല. നഗരത്തിൽ വാനരന്മാരുടെ വിളയാട്ടമില്ലാത്ത ഒരു പ്രദേശം പോലുമില്ല. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും എല്ലാം കുരങ്ങന്മാർ എത്തുകയാണ്. വാനര ശല്യത്തിന് പരിഹാരം കാണുന്നതിന് വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഒന്നുപോലും നടപ്പായിട്ടില്ല. വാനരന്മാരെ കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ് കൽപ്പറ്റയിലെ ജനങ്ങൾ.
കൽപ്പറ്റ നഗരത്തിലെ കുരങ്ങ് ശല്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർഷങ്ങളോളമായി നഗരത്തിൽ കുരങ്ങന്മാരെ കൊണ്ട് ആളുകൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കാര്യമായ വനമേഖല പോലുമില്ലാത്ത തിരക്കേറിയ നഗരത്തിൽ കുരങ്ങന്മാർ കൈയടക്കാത്ത മേഖലകളില്ല. കൂട്ടമായെത്തുന്ന കുരങ്ങന്മാർ വലിയ നാശനഷ്ടമാണ് വരുത്തിവെക്കുന്നത്. ശ്രദ്ധയൊന്നു തെറ്റിയാൽ വീടിനുള്ളിൽ വരെ കയറി കുരങ്ങന്മാർ കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കുകയാണ്. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഓഫീസുകൾ എന്നിവിടങ്ങളിലേക്കെല്ലാം കുരങ്ങന്മാർ കൂട്ടമായി എത്തുകയാണ്. കുടിവെള്ള ടാങ്കുകൾ മലിനമാക്കുന്നതും പൈപ്പുകൾ പൊട്ടിക്കുന്നതും സ്ഥിരം സംഭവം. കുരങ്ങന്മാർ വരുത്തിവെക്കുന്ന നാശനഷ്ടത്തിന് പലപ്പോഴും അർഹമായ ധനസഹായം പോലും വനം വകുപ്പിൽ നിന്നും ലഭിക്കുന്നില്ല. വാനരശല്യത്തിന് പരിഹാരമായി പല പദ്ധതികളും ആവിഷ്കരിച്ചുവെങ്കിലും ഒന്നുപോലും നടപ്പായിട്ടില്ല. 2 തവണ കൂടുവച്ച് 20ഓളം കുരങ്ങന്മാരെ പിടികൂടിയിരുന്നു. എന്നാൽ നടപടി അതിൽ ഒതുങ്ങി. കൽപ്പറ്റ നഗരസഭയും പൂക്കോട് വെറ്റിനറി സർവകലാശാലയും ചേർന്ന് കൽപ്പറ്റ നഗരത്തിലെ കുരങ്ങന്മാരുടെ സർവേ എടുത്തിരുന്നു. 2000-ഓളം കുരങ്ങന്മാർ കൽപ്പറ്റ നഗരസഭാ പരിധിയിൽ ഉണ്ടെന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടിയിലധികം കുരങ്ങന്മാർ ഉണ്ടെന്ന് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. കുരങ്ങ് ശല്യത്തിന് പരിഹാരം കാണാൻ അടിയന്തര നടപടി വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.